ഇന്നലെ കൊല്ലത്ത് ഭയങ്കരമായൊരു സംഭവം നടന്ന്. ഒരു 21 വയസ്സായ ഒരു കുട്ടിയെ കഷ്ടം വീട്ടിനകത്ത് കയറി കുത്തിക്കൊന്നു. ഞാൻ വീടുകളിൽ പോലും സുരക്ഷയില്ലാത്ത ഒരു കാലമായി മാറിയിരിക്കുകയാണ്. കൊല്ലം ഉളിയങ്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ്, നീണ്ടകര സ്വദേശി തേജസ് കയറി കുത്തിക്കൊന്നു. വല്ലാത്ത തേജസ്സുമാർ തന്നെ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഫെബിൻ ജോർജിൻ്റെ സഹോദരിയും തേജസ് രാജുമായിട്ട് അവർ ഒരുപാട് നാളുകൊണ്ട് പ്രണയത്തിലായിരുന്നു. അവർ എഞ്ചിനീയറിങ് പഠിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പം അത് വീട്ടിൽ പറയുകയും അവർ രണ്ട് പാർട്ടിക്കാരും ചേർന്ന് അത് നടത്തി കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ പയ്യൻ നല്ലതാണ്, അന്വേഷിച്ചപ്പോഴൊക്കെ നല്ല പയ്യനായിട്ടാണ് പറയുന്നത് എല്ലാത്തിലും. അതിനുശേഷം പെൺകുട്ടിക്ക് ജോലി കിട്ടി, ബാങ്കിൽ ജോലി കിട്ടി. അങ്ങനെ അത് ജോലിക്കായിട്ട് അത് പോവുകയും അത് ജോലി സ്ഥലത്താണ്. അപ്പോൾ ഈ പയ്യന് ജോലിയായില്ല. അപ്പം ഇനിയിപ്പോൾ പറയുന്നത് പെൺകുട്ടിക്ക് ജോലി ആയതുകൊണ്ട് യവനെ വേണ്ടാന്ന് വെച്ചതാണ് എന്നാണ് പറയുന്നത്. അത് അങ്ങനെ എന്തെങ്കിലും ആകുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതിന് പിന്നിൽ വേറെന്തെങ്കിലും കാര്യം കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നണത്. അല്ലാതെ ഇപ്പം അവൾക്ക് ജോലി കിട്ടി, പക്ഷേ ഇതും നല്ലോണം പഠിപ്പുള്ള ഒരു കുട്ടിയാണ്, അപ്പം അവനും ജോലി കിട്ടിക്കൂടാ എന്നില്ല. അങ്ങനെ വീട്ടുകാർ രണ്ടാം വിവാഹത്തിന് സമ്മതിച്ച് വിഷമം കൊണ്ട് പോയി മാനസികമായിട്ട് തകർന്ന് ഡോക്ടറെ പോയി കണ്ട് അങ്ങനെയൊക്കെ മരുന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്തെന്നാണ് പറയണത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അതിന് ശേഷം ഈ പെൺകുട്ടി ജോലി സ്ഥലത്തും അതിൻ്റെ അനിയൻ, ഇതിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും ഇതവർ രണ്ട് മക്കളും അച്ഛനും അമ്മയായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. മറ്റേ ആ കുത്തിക്കൊന്ന പയ്യനുണ്ടല്ലോ, കുത്താൻ വന്ന പയ്യൻ്റെ വീട്ടിൽ രണ്ട് മക്കളാണെന്ന് പറയുന്നത്. ഇവർക്ക് രണ്ട് മക്കൾ, ഇതൊരാണും ഒരു പെണ്ണും, അത് രണ്ട് ആൺപിള്ളേരങ്ങണ്ടാണെന്ന് തോന്നുന്നു. ഇന്നലെ 6 മണിയോടുകൂടി പർദ്ദയും ധരിച്ച്, ആളറിയാതിരിക്കാൻ പർദ്ദ ധരിച്ച് വരികയും വന്ന് കതകിന് വന്ന് കോളിംഗ് ബെല്ലടിക്കുകയും ആ കുട്ടി വന്ന് തുറന്നപ്പം രണ്ട് ഇത് ടിന്ന് കന്നാസിൽ പെട്രോള് മൊത്തത്തിൽ അങ്ങ് ചരിച്ചിട്ട് ലൈറ്റർ ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ കയ്യിൽ, തീയിടാൻ ഒരുങ്ങിയാണ്. പെട്ടെന്ന് വന്ന് തടയുകയും കണ്ടുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഈ മോനും വന്ന് തടഞ്ഞ് അങ്ങനെ മോനെ കുത്തുകയാണ് ചെയ്തത്. മോനെ കുത്തി ഒരു 2-3 കുത്ത് കുത്തിയപ്പോൾ അച്ഛൻ ഓടി വന്ന് അങ്ങനെ അച്ഛനെയും കുത്തി. മോനെന്തേലും ഇത് കഷ്ടം, 50 മീറ്റർ ദൂരം കുട്ടി ഒന്ന് വേദന കൊണ്ട് ഓടിയതും അവിടെ അങ്ങ് വീണു പോയി. ആ വീഴണ രംഗങ്ങൾ CCTVയിൽ നല്ലതുപോലെ കാണിക്കുന്നുണ്ട്.
എന്നിട്ടും മരിച്ചില്ല. വീണ്ടും അപ്പോഴ് ജീവനുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അപ്പോഴും മരണപ്പെട്ടു. പിന്നെ അച്ഛൻ ഇതുപോലെ ഗുരുതരാവസ്ഥയിലാണ്. ഒരു വല്ലാത്ത നമ്മുടെ നാടിൻ്റെ പോക്കേ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ആ പെൺകുട്ടി ഇതൊന്നും അപ്പോഴൊന്നും അറിയുന്നില്ല അതവിടെ. അപ്പം എന്തായാലും ആ അനിയൻ പോയില്ലേ, അപ്പം അവന് വൈരാഗ്യത്തിൻ്റെ പുറത്താണ്. പിന്നെ ഇടയ്ക്ക് വെച്ചെന്തോ പ്രശ്നങ്ങളൊക്കെ ആയായിരുന്നു. ഈ കുട്ടിക്ക് വേറെ സംബന്ധാലോചനകൾ വന്നപ്പം വേറെ പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ നടന്ന് അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവന് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ് വന്നിട്ട് ഈ മോനെ കുത്തിയത്. പാവം അമ്മ വിചാരിച്ചിരുന്ന എന്തോന്നാണ് മോൻ മരിച്ചില്ല എന്നാണ്. അമ്മ ചോദിക്കുന്ന ഇതുപോലെ ബ്ലഡൊക്കെ വന്ന് പിന്നെ ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ ആളുകളെടുത്ത് പറയുന്നു. പിന്നെ ആളുകൾ ഇങ്ങനെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നപ്പം പറയുന്നുണ്ട്, ഇത്രയും ആളൊക്കെ എന്തും ഇങ്ങനെ കൂടി വരണത് എന്നൊക്കെ പറയുന്നു. ആ കുത്തിയവനെന്തോന്ന് ചെയ്ത്, ആ പയ്യൻ കാറിലാണ് വന്നത്. ആ പയ്യൻ പോയി റെയിൽവേ സ്റ്റേഷനിൽ അവിടെ പോയി ട്രെയിനിന് മുന്നിൽ ചാടി ചാടി ആത്മഹത്യ ചെയ്തു. അപ്പം അവനും മരിച്ച്, ഈ പയ്യനും മരിച്ച്, ആ പയ്യനും മരിച്ച്. എന്തിനാ എന്തോ ഈ പയ്യനെ കൊന്നത്? പക്ഷെ ഈ പെൺകുട്ടിയെ കൊല്ലാൻ വന്നതാണ്. പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അതിനെ കൊല്ലുമായിരുന്നു. പക്ഷെ അവളില്ലായിരുന്നു, അതുകൊണ്ട് കൊന്നില്ല. പിന്നെ ആ അമ്മയെ രക്ഷപ്പെട്ട്. പിന്നെ അച്ഛന് ഗുരുതരാവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സംഭവിച്ച് അതാണ് പറയണേ. ഇപ്പോൾ ഉള്ള ആളുകൾക്കൊന്നും പേടിയില്ല, ആരെ കണ്ടാലും കുത്താൻ നടക്കണേ. ഇതിപ്പോൾ വീട്ടിനകത്ത് കയറി എങ്ങനെ ഇങ്ങനെയായി ആയ നമ്മൾ ആരായിരുന്നാലും ചെന്ന് കതക് തുറക്കും. ഒരാൾ വെളിയിൽ വന്ന് നിന്നും കൊണ്ട് ബെല്ലടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ചെന്ന് കതക് തുറക്കും? ഇന്നത്തെ കാലത്ത് വീട്ടിനകത്ത് പോലും സുരക്ഷയില്ലാതായി വന്നിരിക്കുകയാണ്. പേടിച്ചിട്ട് എങ്ങനെയാണ് ജീവിക്കണത്? എല്ലാവരും നടക്കണത് കത്തിയും പെട്രോളും മണ്ണെണ്ണയും കൊണ്ടാണ് നടക്കണത്. ഇവന്മാരെയൊക്കെ എന്തോന്ന് ചെയ്യണം ഇങ്ങനെ കൊണ്ട് നടക്കണവന്മാരാ? ഈ നിയമം ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ പേടിയില്ല ആളുകൾക്ക്. നമ്മളെ ഗൾഫ് രാജ്യത്തെ നിയമം തന്നെ വേണം, തൂക്കിക്കൊല്ല തന്നെ വേണം. എങ്കിലേ യവന്മാർക്കൊക്കെ പേടി കാണൂ. എന്തെങ്കിലും ഇങ്ങനെ ആയിപ്പോയാൽ പേടി എങ്കിലേ കാണുള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കണത്. എന്താ വല്ലാത്ത നാട് തന്നെ, എന്തല്ല വല്ലാത്ത നിയമവും തന്നെ. നിയമം മാറിയാലേ എല്ലാം ശരിയാവൂ.